നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലുമായി ബന്ധപ്പെട്ട് എന്ത് പുതിയ ഡെവലപ്മെൻ്റ് ഉണ്ട് എന്നുള്ളത് അറിയാൻ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോൾ ഓരോ ദിവസവും ഓരോരോ വാർത്തകൾ ഇങ്ങനെ വരുന്നു. ഇതാ ഇപ്പം തുടങ്ങും, ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞ് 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 അത് പറയാനും മടുപ്പായി, കേൾക്കാനും മടുപ്പായി എന്നുള്ളതാണ് അവസ്ഥ. ഏതായാലും ഇപ്പോൾ മാർക്കസ് മെർഹുലാവോ പുതിയ ചില വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതിൽ I S L start ചെയ്യാനുള്ളൊരു ഡേറ്റ് നേരത്തെ ഫെബ്രുവരി അഞ്ചെന്നൊക്കെ വാർത്ത വന്നിരുന്നത് നിങ്ങൾക്കറിയാലോ. അതിപ്പോൾ ഫെബ്രുവരി പതിനഞ്ച് ഫെബ്രുവരി പതിനഞ്ചാണ് ഇപ്പോൾ ലീഗിൻ്റെ സ്റ്റാർട്ടിങ്ങിനായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഡേറ്റ് എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. നമ്മളേതായാലും വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഇത് എ എഫ് എഫിൻ്റെ three three member I S L committee അവരുടെ റിപ്പോർട്ട് കല്യാൺ ചൗബയ്ക്ക് സമർപ്പിക്കുന്നു. കമ്മിറ്റി സജസ്റ്റ് ചെയ്യുന്നത് A F F cost bear ചെയ്യണം, അതായത് റഫറിങ് കോസ്റ്റ്, അതുപോലെ ബ്രോഡ്കാസ്റ്റ് ആൻഡ് പ്രൊഡക്ഷൻ കോസ്റ്റ്, ഇത് എ എഫ് എഫ് ബെയർ ചെയ്യണം. അതേസമയം ക്ലബ്ബുകൾ അവരുടെ ഹോം മത്സരങ്ങൾ ഓർഗനൈസ് ചെയ്യും. ലീഗ് സ്റ്റാർട്ട് ഡേറ്റ് അധികം വൈകാതെ തന്നെ immediately without any further delay announce ചെയ്യണം എന്നാണ് കമ്മിറ്റിയുടെ ആ ഒരു സജഷൻ അല്ലെങ്കിൽ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ കളിയുടെ ഫോർമാറ്റ് എന്തെന്നുള്ള ചോദ്യമുണ്ട്. അത് ക്ലബ്ബുകളാണ് തീരുമാനിക്കേണ്ടത്. സെൻട്രലൈസ്ഡോ ആയിട്ടാണോ അതല്ല മറ്റു തരത്തിലാണോ എന്നുള്ളത് അവിടെ കോസ്റ്റ് ക്ലബ്ബുകളാണ് ആ കാര്യത്തിൽ ഷെയർ ചെയ്യപ്പെടേണ്ടത്. Then അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്ന് എന്ന് കളി ആരംഭിക്കും. അതിനദ്ദേഹം പറയുന്നത് എ എഫ് എഫ് ഇപ്പോൾ ഒരു എമർജൻസി കമ്മിറ്റി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് ഈ I S എല്ലുമായി ബന്ധപ്പെട്ട് ഫൈനൽ തീരുമാനമെടുക്കാൻ. ഫെബ്രുവരി പതിനഞ്ചാണ്. February fifteen likely to be suggested as the start date of start date for the league എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഫെബ്രുവരി പതിനഞ്ചാണ് ഒരു സാധ്യതാ ഡേറ്റായിട്ട് കാണുന്നത്. ഏതായാലും നമ്മൾ കുറേ ആയിട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതായതുകൊണ്ടാണ് ഒരു പ്രശ്നം. ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടുമെന്ന് പറയാനല്ലാതെ സംഗതി പൊട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് താരങ്ങൾ പലരും ഇന്ത്യൻ ഫുട്ബോൾ വിട്ട് വിദേശത്തേക്കൊക്കെ കൂടുമാറുന്നത്. ഇപ്പോൾ ഇന്നലെ ഇവിടെ കളിക്കുന്ന പ്രധാന താരങ്ങൾ, ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളും ഒക്കെ ഫിഫയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇട്ടു നമ്മൾ കണ്ടു. എന്തൊക്കെ പറഞ്ഞാലും അവസാനം കളി ആരംഭിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.